ഇത് ലിയാഖത്ത് അലി എന്ന് പറഞ്ഞ ആളല്ലേ?
അതെ.
ആ, എൻ്റെ പേര് അഭിജിത്ത് എന്നാ.
ആ
ഏ, ഞാനിവിടെ തൃശ്ശൂർ ഭാഗത്തുനിന്നാണ് വിളിക്കണേ.
ആ
ആ, ഏ, ഞാൻ നിങ്ങളെ വീഡിയോസൊക്കെ കാണാറുണ്ട്.
ആ
ആ, അപ്പൊ നിങ്ങളെ വീഡിയോസിൽ ഈ മുസ്ലിങ്ങളെ പറ്റിയിട്ട് ഏ, ഇങ്ങനെ മോശമായിട്ട് പറയുന്നുണ്ട്. നിങ്ങളൊരു എക്സ് മുസ്ലിം.
മുസ്ലിങ്ങളെ പറ്റിയിട്ടോ?
ആ, മുസ്ലിങ്ങളെ പറ്റിയിട്ട്, മുസ്ലിങ്ങള് എന്താ അടിമത്തം അങ്ങനെയാണ് ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ പറയലില്ലേ?
എന്താ പറഞ്ഞത്? മുസ്ലിങ്ങൾ അടിമത്തം അങ്ങനെ എങ്ങനെയാണ്? എന്താ അഭിജിത്തെ?
അല്ല, മുസ്ലിം ഞാനൊരു മുസ്ലിം വീട്ടില് ഏ, ജനിച്ചു വളർന്നതാ.
ഓക്കെ,
ഞാൻ ആ അപ്പോ ഞങ്ങളെ നോക്കിയതൊക്കെ അവരായിരുന്നു.
ആയിക്കോട്ടെ.
ആ, അപ്പോ ഞാൻ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, നിങ്ങൾ പറയണ പോലെ എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല.
ഏ, ഞാൻ നിങ്ങൾക്ക് തോന്നിയതിനെ കുറിച്ചല്ലല്ലോ, നമ്മൾ ഇസ്ലാമിലെ ഗ്രന്ഥത്തിലുള്ളതിനെ കുറിച്ചും ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ പറയുന്നതിനെ കുറിച്ചല്ലേ പറയുന്നത്. നിങ്ങൾ ഇസ്ലാം പഠിച്ചിട്ടുണ്ടോ?
ആ, പക്ഷെ ഞാൻ അവരെ കൂടെ നടന്നിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അവരെ അറിയാം. പക്ഷെ നിങ്ങൾ പറയണത് കേട്ട് കഴിഞ്ഞാൽ
ഇനി മുസ്ലിങ്ങളെ കുറിച്ചല്ലല്ലോ ഞാൻ സംസാരിക്കുന്നത്, ഇസ്ലാമിനെ കുറിച്ചല്ലേ? ഇത് രണ്ടും രണ്ടല്ലേ?
പിന്നെ ഇസ്ലാം രണ്ടും രണ്ടാണോ?
അല്ലേ?
അതെങ്ങനെ?
അല്ലേ?
ഇസ്ലാം ഇസ്ലാം മുസ്ലിം ഒന്ന് തന്നെയല്ലേ?
ഹിന്ദു മതവും ഹിന്ദുത്വം അല്ലെങ്കിൽ ഹിന്ദുത്വവാദികൾ അല്ലെങ്കിൽ സംഘപരിവാറും ഹിന്ദു മതവും രണ്ടല്ലേ? ഹിന്ദു മതവും ഹിന്ദു വിശ്വാസികളും രണ്ടല്ലേ?
പക്ഷെ പക്ഷെ ഈ ഇസ്ലാമിലാണല്ലോ മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത്.
ആ ആയിക്കോട്ടെ, അതിനെന്താ കുഴപ്പം?
ആ, അപ്പൊ അതൊന്നല്ലേ?
എങ്ങനെയാവുക? ഒന്നൊരു പ്രത്യയശാസ്ത്രം, മറ്റേതൊരു പിന്നെ ഒരു കൂട്ടം മനുഷ്യരും അല്ലേ?
പ- എ- എല്ലാ മനുഷ്യരെന്നല്ലേ?
അതെ, എല്ലാരും മനുഷ്യരാണ്.
ആ, പക്ഷെ
ആ അപ്പൊ പിന്നെ എങ്ങനെ ഹിന്ദു, അപ്പൊ ഇസ്ലാമിനെ വിമർശിക്കുന്ന എങ്ങനെ മുസ്ലിങ്ങളെ വിമർശിക്കലാവുന്ന?
അല്ല, നിങ്ങൾ പണ്ട് മുസ്ലിം മുസ്ലിം ആയിരുന്നില്ലേ? എക്സ് മുസ്ലിം എന്ന് പറഞ്ഞാൽ ആദ്യം മുസ്ലിം ആയിരുന്നില്ലേ?
അതെ അതെ അതെ.
അപ്പൊ നിങ്ങൾ എന്തുകൊണ്ടാണ് അത് വിട്ടത്?
അത് വിടാൻ അതിൻ്റെതായിട്ടുള്ള കാരണങ്ങളുണ്ട്.
അല്ല, അവര് മനുഷ്യരല്ലാത്ത കാരണമല്ലല്ലോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തെറ്റാ കൊ- കുറ്റ കുറവ് എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ.
ഏ അതിന് അവര് മുസ്ലിങ്ങൾ മനുഷ്യരല്ല എന്നാണ് ഇപ്പൊ ഞാൻ പറഞ്ഞോണ്ട് നടക്കണേ. എന്താ നിങ്ങക്ക് ബോധല്ലേ? എന്താ പറ്റിയ അഭിജിത്തിന്?
അല്ല ഇങ്ങള് അല്ല, ഇങ്ങള് ഇങ്ങള് പറഞ്ഞത് കേട്ടിട്ടാണ് ഞാൻ പറയണതേ.
ഞാൻ എന്താ മുസ്ലിങ്ങൾ മനുഷ്യരല്ല എന്ന് എവിടെയെങ്കിലും പറഞ്ഞോ?
മുസ്ലിങ്ങൾ മനുഷ്യരല്ല എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങൾ അതിന്ന് ഇറങ്ങാൻ എന്താ കാരണം?
പിന്നെ അല്ല, അതന്നെ. അപ്പൊ ഞാനത് ഇറങ്ങി എന്ന് പറയണതിനർത്ഥം അവര് മുസ്ലിങ്ങളല്ലാത്ത, മുസ്ലിങ്ങൾ മനുഷ്യരല്ലാത്തോണ്ട് ഞാൻ മനുഷ്യനാവാൻ ഇറങ്ങിന്ന് ആണ് നിങ്ങൾക്ക് മനസ്സിലായത്. എന്താ നിങ്ങളങ്ങനെ ചോദിക്കാൻ കാരണം?
അല്ല നിങ്ങള് അല്ല, നിങ്ങളെ കാരണം പറയ്.
നിങ്ങൾ എന്നെ വിളിക്കാനുള്ള കാര്യം പറയും, നിങ്ങളെ പോയിന്റ് പറയും.
ഞാൻ ഞാൻ നിങ്ങളതിന്ന് ഇറങ്ങാൻ എന്താ കാരണം? കാരണം നിങ്ങൾ ഇറങ്ങി നിങ്ങൾക്ക് അങ്ങനെ ഒരു മോശമായിട്ട് എന്തെങ്കിലും.
നിങ്ങളതിൽ കേറിയോ? നിങ്ങൾ നിങ്ങൾ മുസ്ലിങ്ങൾ എടുത്തു വളർത്തിയതാ?
ഇല്ല, മു- മുസ് മുസ് ആ മുസ്ലിങ്ങൾ വളർത്തിയാണ് എന്നെ.
നിങ്ങളതിൽ കേറിയോ?
ഏ ഇല്ല, കേറിയിട്ടില്ല.
നിങ്ങളതിലെന്താ കേറാതിരിക്കാൻ എന്താ കാരണം?
പക്ഷെ കേറാതിരിക്കാം, ഞാൻ നിങ്ങളതും കൂടി കേട്ടിട്ട് കേറാച്ചിട്ടാ.
അത് ശരി. ഇത്ര കാലം എടുത്തു വളർത്തിയതൊന്നും കേട്ടാ പോരാ.
ആ, അല്ല, നിങ്ങളെത്ര വലിയൊരാളല്ലേ, ഒരു വലിയൊരു ഇൻഫ്ലുവൻസർ അല്ലേ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്ന ഒരാളല്ലേ? അപ്പൊ നി
ഞാൻ വലിയ ആളാണെന്ന് ആരാ നിങ്ങളോട് പറഞ്ഞ? ആരോ നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചാ?
പിന്നെ നിങ്ങളെത്ര വലിയ ആളല്ലാണ്ട് നിങ്ങൾക്ക് ഇത്ര സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമോ?
സബ്സ്ക്രൈബേഴ്സ് ഉള്ളവരൊക്കെ വലിയ ആൾക്കാരാ.
പക്ഷെ നിങ്ങൾ അല്ല, നിങ്ങളൊരു ചർച്ചയ്ക്ക് വിളിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു അറിവുണ്ടാവുമല്ലോ ഇതിനെ കുറിച്ചിട്ട്. നിങ്ങൾ അറിവ് കിട്ടാനോടോ ചോദിക്കണേ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
നിങ്ങള് നിങ്ങൾ നിങ്ങളെ നിങ്ങളെ പോയിന്റ് പറയും. നിങ്ങൾ എന്താ സംഭവം? ഞാൻ ഇസ്ലാം മതം ഉപേക്ഷിക്കാനുള്ള കാരണം നിങ്ങൾ എന്റെ വീഡിയോകൾ കേട്ടാൽ മനസ്സിലാവും. ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്.
അതെന്താ കാരണം? എനിക്ക് എനിക്കൊന്ന് വ്യക്തമായിട്ടൊന്ന് പ- വ്യക്തമായിട്ടൊന്ന് പറഞ്ഞുതരാൻ പറ്റുമോ?
എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ എന്തായാലും കുറച്ച് ദിവസം അത് നിങ്ങൾ കേക്ക് ഒന്നുകൂടി ഒന്ന് ആവ- ഒന്ന് രണ്ട് ആവർത്തി കേട്ടാൽ മതി, മനസ്സിലാവും.
അല്ല, എനിക്ക് മ- മനസ്സി മനസ്സിലായിട്ടില്ല, അതുകൊണ്ടാ. അല്ല, ഞാൻ ഒന്നല്ല, ഞാൻ ഒരു അഞ്ചാറ് പ്രാവശ്യം കേട്ടു, എന്നിട്ട് മനസ്സിലായില്ല, അതുകൊണ്ടാ ചോദിച്ചത്.
അപ്പൊ നിങ്ങള് അപ്പൊ നിങ്ങള് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും.
നിങ്ങളെ നമ്പർ അതില് നിങ്ങളെ നമ്പർ അതില് കണ്ട് ഞാൻ ആദ്യമായിട്ട് എനിക്ക് വിളിക്കണത്. അപ്പൊ ഞാനത് എനിക്ക് വ്യക്തമായിട്ടില്ല, വ്യക്തമാവാൻ വേണ്ടിട്ട് ഞങ്ങളടുത്ത് ചോദിച്ചതാ.
ഉം. ആ എന്നാ ഇനിയിപ്പോ എന്തായാലും കുറച്ച് ദിവസം കഴിയട്ടെ, എന്നിട്ട് വിളിക്കുക, ഒഴിഞ്ഞ് വിളിക്കുക. തിരക്കിലാണ് ഇപ്പൊ.
അതെന്ത് ഇപ്പൊ? ഓ, തിരക്കിലാണല്ലേ?
ഉം ഇപ്പൊ തിരക്കിലല്ല.
ആ
ഉം. അല്ല, ഇപ്പൊ നിങ്ങള് എത്ര ദിവസം കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലോ?
ആ,
ഞാൻ ഇപ്പൊ പെട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഇപ്പൊ എന്താ ഉറപ്പ്?
അല്ല, നിങ്ങൾ പറഞ്ഞെന്ന് മനസ്സിലാവും, കാരണം ഇത്രയും കണ്ട സ്ഥിതിക്ക് നിങ്ങൾ ഇനി പെട്ടെന്ന്.
ആ ഓക്കെ, പറഞ്ഞുതരാം. അപ്പൊ അത് നമ്മള് നിങ്ങൾക്ക് അത് മനസ്സിലാവൂല്ലേ എന്ന് അറിയണമെങ്കിൽ നമ്മള് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം നിങ്ങളോട്. എന്നിട്ട് നിങ്ങൾക്ക് ആ ഒരു ടെസ്റ്റ്, അല്ല വെറുതെ എന്റെ സമയം.
അല്ല, ഇ- എനിക്ക് കാര്യം അറിഞ്ഞാ മതി. ഞാൻ നിങ്ങളെ വീഡിയോ കാണുന്ന ഒരാളാണ്, അപ്പൊ എനിക്ക്.
സുഹൃത്തെ, വീഡിയോയിൽ സംസാരിച്ചത് ഞാനാണ്.
ആ.
അത് നിങ്ങളൊരു അഞ്ചാറ് ആവർത്തി കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ.
ഇല്ല, മനസ്സിലായിട്ടില്ല.
പിന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞെന്നാ മനസ്സിലാവുന്ന എനിക്ക് എന്താ ഉറപ്പ്? അപ്പൊ ഞാൻ എന്റെ പ-
മനസ്സിലാവണം എന്നൊരു ആഗ്രഹം കൊണ്ട് വിളിക്കുന്ന ഒരാൾക്ക് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റില്ല എന്നാണ് അങ്ങനെ നിങ്ങൾ പറയണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
അപ്പൊ അതന്നെ. അപ്പൊ അങ്ങനെയല്ല, അങ്ങനെയല്ല സുഹൃത്തെ, എന്നറിയോ എന്നൊക്കെ ഞാൻ ഇങ്ങനത്തെ കാളകളെ, ഞ- ഈ കാള വാല് വെക്കുമ്പോഴേ, കാള വാല് വെക്കുമ്പോ നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാവും.
ഇങ്ങ- അല്ല, ഇങ്ങക്ക് ഞാൻ ചോദിക്കണത് എന്താ വെച്ച് കഴിഞ്ഞാലേ, നിങ്ങൾക്കത് ഞാന് ഞാൻ ചോദിക്കണത് എന്താ വെച്ച് കഴിഞ്ഞാലേ, ഏഹ് എനിക്ക് കാള വാല് വെക്കണമെന്ന് കഴുത വാല് വെക്കണമെന്ന് കേൾക്കണ്ട.
കാള വാല് വെക്കുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവും.
ഞാൻ ചോദിക്കണത് എന്ത്- ഞാൻ ഞാൻ ചോദിക്കണത് എന്താ?
ഫൈസേ, ഫൈസേ,
പായസ.
ഫൈസേ, നമുക്ക് ആ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മനസ്സിലാവും.
ആ, പറയ്.
നീ ഇജ്ജ് പറയ്, എന്താ എന്റെ പ്രശ്നം?
ആ, എന്റെ പ്രശ്നം തന്നെ, ഇങ്ങ നിങ്ങളെ അത് വിടാൻ എന്തെന്ന് കാരണം ഇസ്ലാം?
എനിക്ക് എന്റെ കൃത്യമായ കാരണങ്ങളുണ്ട്, അത് ഞാൻ വ- വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്.
അതൊന്ന് അതൊന്ന് പറഞ്ഞ് അതൊന്ന് പറഞ്ഞാ കൊള്ളാന്നുണ്ട്.
ആ, അത് ഇസ്ലാം എ- എന്താണ് ഇസ്ലാം നിങ്ങൾ മനസ്സിലാക്കിയത്? അപ്പൊ ഞാൻ പറഞ്ഞ മനസ്സിലാവും പെട്ടെന്ന്.
നിങ്ങൾ ഇന്നെ പഠിപ്പിക്കണ്ട, നിങ്ങൾ കാര്യം പറഞ്ഞന്നാ മതി. ഞാനൊരു
നിങ്ങൾക്ക് ഞാനത് എന്താ ഞാൻ എന്താ വിട്ടത് നിങ്ങൾക്ക് അറിയണ്ടേ ഇപ്പോ?
ആ, പറയ്.
ആ അപ്പൊ നിങ്ങൾ ഇസ്ലാമിനെ കുറിച്ച്, നിങ്ങൾ ഇസ്ലാം എടുത്തു വളർത്തിയ ഒരാളല്ലേ നിങ്ങള്?
ആ,
ആ അഭിജിത്ത് എന്നല്ലേ പേര് പറഞ്ഞേ?
അതെ.
ആ ഓക്കെ, ശരി. അപ്പൊ അഭിജിത്ത് ഇസ്ലാമിനെ കുറിച്ച് എന്താണ് ഇസ്ലാം അഭിജിത്ത് മനസ്സിലാക്കിയതനുസരിച്ചിട്ട്? അപ്പോഴല്ലേ അത് ഞാൻ എന്തിനാ വിട്ടതെന്ന് പറഞ്ഞാ മനസ്സിലാവുള്ളൂ.
ഇസ്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനം എന്നാണ് എന്റെ ഒരു കാഴ്ചപ്പാടില്.
എങ്ങനെ?
സമാധാനം എന്നാണ് എന്റെ ഒരു കാഴ്ചപ്പാടില്.
ഏ ഇസ്ലാം എന്ന് പറഞ്ഞാൽ സമാധാനമാണ്. അപ്പൊ അത് ഞാൻ വിട്ടിട്ടില്ല, എനിക്ക് നല്ല സമാധാനം ഉണ്ട് ഇപ്പോഴും.
എനിക്ക് സമാധാനമുണ്ട്.
ആ ഉണ്ട്, ഞാൻ സമാധാനം തന്നെയാണ് ആഗ്രഹിക്കുന്നത്,
ഓക്കെ.
സമാനം വ്യഭിചരിക്കുമ്പോൾ
സമാധാനത്തിലാണ് ജീവിക്കുന്നതും.
ഓക്കെ. ആ ആ ആ
സമാനമുണ്ട്, കക്കുമ്പോൾ സമ്മാനമുണ്ട്, പറ്റിക്കുമ്പോൾ സമ്മാനമുണ്ട്,
ഉം. അപ്പൊ ഞാൻ വിട്ടിട്ടില്ല. അപ്പൊ ഇപ്പൊ ശരിയായില്ലേ, പ്രശ്നം തീർന്നില്ലേ?
ആ.
കൊല്ലുമ്പോൾ സമ്മാനമുണ്ട്, അല്ലേ?
നിങ്ങളാകെ ഇസ്ലാം എന്ന് മനസ്സിലാക്കിയത് സമാധാനം എന്നാണ്
ഇല്ല ഇപ്പൊ.
മുസ്ലിങ്ങളെ
ആ
അല്ലേ?
മർദ്ദിച്ചപ്പോഴും സമ്മാനമുണ്ട്.
അപ്പൊ സമാധാനം ഞാൻ വിട്ടിട്ടില്ല, സമാധാനം നമ്മൾ വിടൂലല്ലോ.
ആ ആ ആ ഞാൻ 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 അ- അല്ല, നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റില്ല, കുഴപ്പമില്ല.
സമാധാനത്തിന് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്. ഏ
ഞാൻ വേ- ഒരാൾക്ക് കൊടുക്കാം.
അല്ല അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല അഭിജിത്തെ, അഭിജിത്തെ, അഭിജിത്തെ,
നിങ്ങൾ ആളെ ഒന്ന് ക്ലിയർ ചെയ്ത് തന്നാ. ഇതാ.
അല്ല അഭിജിത്ത് നിക്ക നിക്ക് കട്ട് ചെയ്താ.
ഏയ് എങ്ങോട്ട് കട്ട് ചെയ്യണ്? ഏ
ആ കട്ട് ചെയ്താ അവിടെ നിക്ക. അതെ, ആ, നോക്ക്, നീ ആദ്യം മുസ്ലിമിന്റെ മോനായിട്ട് ജനിച്ചല്ലേ?
ആ, ആ. അല്ല, നിങ്ങള് അഭിജിത്തിന്റെ അടുത്ത് കൊടുക്കുക. അഭിജിത്തിന് ഒരു കാര്യം മനസ്സിലായിട്ടില്ല, ഒന്ന് പറഞ്ഞു കൊടുക്കട്ടെ.
അന്ന് അഭിജിത്ത് ഒന്ന് കേൾക്ക്. കാരണം വെച്ചാൽ ഇതൊക്കെ ഒരു വിടവിട്ടാണ്.
ആ അഭിജിത്ത് ഒന്ന് കേൾക്കേട്ട.
ഇജ്ജ് കേൾക്കോളാം, കാരണം പറ്റില്ല.
ഏ ആ,
ആ പറയ്. ഹലോ,
ഒന്ന് പറ.
അഭിജിത്തെ,
ഞാൻ പറയും.
പിന്നെ എന്താണ് ഇസ്ലാം നിങ്ങൾ മനസ്സിലാക്കിയത്?
സമാധാനം.
ഏയ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്താണ്?
അല്ല, അത്
ഇസ്ലാം പറഞ്ഞ
ഇസ്ലാമിന്റെ അർത്ഥമല്ലല്ലോ ചോദിച്ചത്.
മനസ്സിലാക്കി, ഇജ്ജ് മനസ്സിലാക്കിയല്ലാന്ന് ആ ചേത്താൻ മനസ്സിലാക്കി.
അല്ല അല്ല, ഇനി നിങ്ങൾ
ഐ അഭിജിത്ത് പറയട്ടെ, അഭിജിത്തിനെ ബുദ്ധിമുട്ടിക്കല്ലേ. അഭിജിത്ത് പറയും.
നിങ്ങളുടെ മനസ്സിലുള്ളത് ഞാൻ പറയണമെന്നാണ് നിങ്ങൾ പറയണേ?
അത് അത് ഇജ്ജ് പറ-
അല്ല അല്ല, എന്താണ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ? നിങ്ങളിപ്പോ പറഞ്ഞല്ലോ മുസ്ലിങ്ങൾന്ന്.
ഇ- ഇ- എനിക്ക് എനിക്ക് തോന്നിയ കാര്യം ഞാൻ മൂന്ന് വട്ടം.
അല്ല, മുസ്ലിങ്ങളെ കുറിച്ച് ഞാൻ പറയണൂന്ന് ഭ- ഭയങ്കര മോശം പറയണൂന്നൊക്കെ അല്ലേ നിങ്ങൾ പറഞ്ഞത്?
ആ
ആ, അപ്പൊ അതൊന്ന് ആദ്യം ഒന്ന് പറയും.
അല്ല, ഞാ- ഞാൻ
അപ്പൊ എന്താ ഈ മുസ്ലിം?
ഇല്ല, ഇജ്ജ് പറയും മോസ്ലി എന്ന് പറഞ്ഞാ മോ
ആയി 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 നിങ്ങൾ അഭിജിത്തിന് സംസാരിക്കാൻ സമ്മതിക്കും. നിങ്ങൾ എന്തെങ്ങനെ?
ആ നിങ്ങ മുഹമ്മദിനെ പറ്റിയിട്ട് കൊറേ വളരെ മോശമായിട്ട് പറയണ്ടല്ലോ.
ആ വളരെ മോശമായിട്ട് ഓന്റെ വാപ്പാനെ
ആ ഒന്ന് പറയൂ. ഒരു ഞാൻ പറഞ്ഞ ഒരു മോശം കാര്യം പറയും.
മുഹമ്മദിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞുതരാം.
ആ പറഞ്ഞോളെ.
മുഹമ്മദിനെ പറ്റിയിട്ട് പറഞ്ഞ എന്താ എന്റെ വാപ്പാനെ പറ്റി പറഞ്ഞ പോലെ മുഹമ്മദ് ആറ് വയസ്സായ ബാലിക.
ആ ആ. മുഹമ്മദ് എന്ന് പറഞ്ഞ എന്റെ വാപ്പാന്റെ പേര് മുഹമ്മദാണ്. നിങ്ങൾ പറഞ്ഞോളി.
അല്ല, എന്റെ വാപ്പാടെ നിലവാരം പോലും മുഹമ്മദിനില്ല.
ആ, ആ, മുഹമ്മദിന്റെ നിലവാരത്തിന്റെ പത്ത് ഇരട്ടി എന്റെ വാപ്പ.
ഇല്ല ഇല്ല, ആറ് വയസ്സായ ബ- നീ പറയണ ആറ് വയസ്സായ ബാലികയെ പൊടി ചിരിക്കലേ, ചിരിക്കലേ, ചിരിക്കലേ പൊന്നാര മോനെ.
ആ അപ്പൊ അഭിജിത്തെ, അഭിജിത്തെ എന്താണ് അഭിജിത്തെ ഇതൊക്കെ? ഏ
അന്റെ വാപ്പാടെ പേര് മുഹമ്മദ് അല്ലേ?
അഭിജിത്തെ, അഭിജിത്ത് അത്രേ അഭിജിത്ത്.
അല്ല, ഞാൻ പറയണക്ക് അന്റെ വാപ്പാടെ പേര് മുഹമ്മദ് എന്നല്ലേ? ആ മുഹമ്മദിന്റെ നിലവാരം ഈ ആറു വയസ്സായ ബാലികേനെ പൂശിയോനക്ക് ഉണ്ടാന്നാ ചോദിച്ചത്.
ഏ ഇല്ല, ഉണ്ടാവൂലല്ലോ.
ഇല്ല, ഉണ്ടാവൂല.
ആ
അപ്പൊ അന്റെ വാപ്പല്ലേ നല്ല, എന്നിട്ട് എന്താണ്ട് അന്റെ വാപ്പാനെ വേണ്ടാച്ചിട്ട് ഈ പോന്നത്? എന്താ ഇജ്ജ് എന്നല്ലാണ്ട് പിന്നെ ആരാണ്ടാ?
എന്റെ വാപ്പാനെ വേണ്ട വെച്ചിട്ട് ആരാ പോയത്? എങ്ങോട്ട് പോയത്?
ഇജ്ജ് അന്റെ മട എന്തേ ഇയ്യ് എവിടെ കണ്ട പോയത്? ഇയ്യ് കണ്ണി കണ്ട ക്രിസ്ത്യാനിയുടെ പോയില്ല നാറി ഇല്ലേ?
ആ
അതെന്താ കാരണം? അന്റെ വാപ്പ മോശാണ്.
ഇനി ഇനി അഭിജിത്തിന് ഫോൺ കൊടുത്തേ. ഇപ്പൊ അഭിജിത്തിന് കാര്യം മനസ്സിലായിട്ടുണ്ടാവും.
എടാ, അല്ല, ഹബിത്ത്
അഭിജിത്തെ, അഭിജിത്തിന് ഫോൺ കൊടുക്ക്, അഭിജിത്തിന് ഫോൺ കൊടുക്കടാ, അഭിജിത്തിന് ഫോൺ കൊടുക്ക.
ഈ പ- പ- എടാ, എടാ, എടാ,
ഇനി ഇനി അഭിജിത്തിന്. ഇതാണ് ഇസ്ലാം, മനസ്സിലായോ?
ഇതാ, അല്ല, ഞാൻ പറയണ ഇതാണ് ഇസ്ലാം, ഇതാണ് ഇസ്ലാം.
ഇതാണ് ഇസ്ലാം, ഇതാണ് ഇസ്ലാമിന്റെ സംസ്കാരം.
അന്റെ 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 ഉണ്ടല്ലോ.
ഇതുകൊണ്ടാണ് ഇസ്ലാം വിട്ടത്.
എടാ, ഇജ്ജ് എത്ര നാറി?
ഇതുകൊണ്ട് സമാധാനം ആഗ്രഹിക്കുന്നവരും മാനവികമായിട്ട് ജീവിക്കണം എന്നുള്ളവരും മാന്യമായിട്ട് ജീവിക്കണം എന്നുള്ളവരും ഏറ്റവും ആദ്യം ഉപേക്ഷിക്കേണ്ട സാധനം ഇസ്ലാമാണ്.
എടാ, എടാ, അല്ല, എന്താണ്ട് മാനവികയുടെ അളവുകോല് നാറി? മാനവികയുടെ അളവുകോല് എന്താ?
അല്ലെങ്കിൽ ഈ ജാതി സാധനങ്ങളായി മാറും, ഇതുപോലെയുള്ള സംസ്കാരത്തിന്റെ ആൾക്കാരായിട്ട് മാറും, ഇതുപോലെയുള്ള സാധനം വായിന്ന് വരും.
മുസ്ലിങ്ങളെ പറ്റി കുറ്റം പറയുന്ന ഇജ്ജ് പറയണ എന്താ നാറി? ഇജ്ജ് പറയണ കേൾക്കില്ല. എടാ നാറി, ഇത് ഇത് ഇതൊന്ന് കേൾക്കണ നാറി.
കാരണം ഇത് ഖുർആനിലുണ്ട്, ഈ പറഞ്ഞ സാധനം ഹദീസിലുണ്ട്.
എടാ, നീ നിന്റെ നിന്റെ കൂടെ ഉള്ള പെണ്ണ് ന്നില്ല.
ഇപ്പൊ ഇയാൾ പറഞ്ഞ ഈ സാധനം ഉണ്ടല്ലോ, ഇയാൾ പറഞ്ഞ ഈ സാധനം ഹദീസിലുണ്ട്, സഹിഹായി വന്നിട്ടുണ്ട്.
എന്നിട്ട് പറഞ്ഞു മുഹമ്മദ് ബാലികനെ പള്ളിയിലെത്തിയോന്ന്.
അപ്പൊ അഭിജിത്തിനെ കൊണ്ട് വിളിപ്പിച്ചാൽ അഭിജിത്തിന് ഇത്ര കാലം മനസ്സിലാവാത്തത് എന്താണ് ഇസ്ലാം, എന്തുകൊണ്ടാണ് ഞാൻ ഇസ്ലാം വിട്ടത് എന്നൊക്കെ ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും.
അത് അന്റെ വാപ്പ ചെയ്യണ കണ്ടിട്ട് അന്റെ മതം വിട്ടിട്ട് പോന്നു അല്ലേ? അന്റെ മതം വിട്ട് എനിക്ക് മനസ്സിലാവും, എനിക്ക് മനസ്സിലായി.
മനസ്സിലായോ? ഇനി അഭിജിത്തിന്റെ അടുത്തൊന്ന് ഫോൺ കൊടുത്തേ.
അന്റെ ശിരസിലുള്ള ദോഷം മാറി.
അഭിജിത്തിന്റെ അടുത്ത് ഫോൺ കൊടുക്കടാ, അഭിജിത്തിന്റെ അടുത്ത് ഫോൺ കൊടുക്ക.
എടാ നാറി ചെറ്റ, എടാ ഹദീസിന് കൊടുത്തിട്ട് എന്താ കാര്യം തെറ്റ്?
ഇതാണ് ഇസ്ലാം, ഇതുകൊണ്ടാണ് വിമർശിക്കുന്നത്. ഇതാണ് ഇസ്ലാം, ഇത്രയേ ഉള്ളൂ ഇസ്ലാം, ഇതാണ് ഇസ്ലാമിന്റെ സംസ്കാരം, ഇതാണ് ഹദീസിൽ എഴുതി വെച്ചത്.
നിന്റെ ആ ഹദീസിന് കൊടുത്ത തെറ്റ് നീ ഓനെ കൊണ്ട് വർത്താനം കേൾക്കില്ല. നാറി തൊള്ളയുടെ പറഞ്ഞിട്ടിരിക്കോ. ഇനി വേറൊരു കാര്യമുണ്ട്.
അതുകൊണ്ടാണ് അഭിജിത്തെ ഞാൻ ഇസ്ലാം ഉപേക്ഷിച്ചത്.
ജാമിദ ഹദീസ് ജാമിദ ഓതി കൊടുക്കാൻ വേണ്ടി ആര് പോയി നിൽക്കുമ്പോ ആലംബിക്കുന്നു അല്ലേ?
അഭിജിത്തെ സമാധാനത്തോടെ ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ടോ അഭിജിത്തെ? വേഗം ഓടി രക്ഷപ്പെട്ടോ. ഇസ്ലാമിനെ കാണുമ്പോ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടോ.
എടാ നാറി, നിങ്ങൾ തീവ്രവാദികളാ, ഭീകരവാദികളെ.
ഇതുപോലെയുള്ള സംസ്കാരത്തിൽ അഭിജിത്തായി പോകും കേട്ടോ അഭിജിത്തെ.
ഇപ്പൊ ഇവിടെ ജർമ്മനിൽ ചെയ്തോ.
ശരി അഭിജിത്തെ, ശരി.